സുരക്ഷ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഒഞ്ചിയം സോണൽ കമ്മിറ്റി എം ദാസൻ ചരമദിനത്തോടനുബന്ധിച്ച് വൈക്കിലശ്ശേരി യുപി സ്കൂളിൽ വെച്ച് നടത്തിയ മെഗാ മെഡിക്കൽ ക്യാമ്പും വളണ്ടിയർ പരിശീലനവും സോണൽ കമ്മിറ്റി ചെയർമാൻ ആർ ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ക്യാമ്പ് സുരക്ഷയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ക്യാമ്പ് ഒരുപക്ഷെ നമ്മളെ സോണലിലെ ആദ്യത്തെ ക്യാമ്പാണിത്. 2018-ന് ശേഷം ഇതുപോലെ ഒരു വിപുലമായ ക്യാമ്പ് സുരക്ഷയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒഞ്ചിയം സോണലിൽ നടത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ മറ്റ് മേഖലകളിൽ നേരത്തെ പറഞ്ഞ 16 സോണൽ കമ്മിറ്റികൾ ഈ കോഴിക്കോട് ജില്ലക്കകത്ത് സുരക്ഷയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. മറ്റു സ്ഥലത്തെല്ലാം വളരെ വിപുലമായ നിലയിൽ നല്ല ഹോം കെയർ സർവീസ് അടക്കം നടത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ നാം ഹോം കെയർ സർവീസ് 18 മുതൽ ഇവിടെ നടക്കുന്നുണ്ട്. അത് കുറച്ചുകൂടി ഫലപ്രദമായ രീതിയിൽ നടക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഒരു ക്യാമ്പ് നടത്താൻ വേണ്ടി നമ്മൾ ആലോചിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ 2024 ജനുവരി 15-ാം തീയതി ഇവിടെ പങ്കെടുക്കുന്ന മഹാഭൂരിപക്ഷ ആളുകളും പങ്കെടുത്തുകൊണ്ട് കോഴിക്കോട് ഒരു പരിപാടി നടന്നത് ഓർമ്മയുണ്ടാവും. ഈ കോഴിക്കോട് ജില്ലയിലെ ഹോം കെയർ സർവീസ് ജില്ലാ അടിസ്ഥാനത്തിൽ നടത്തിയതായി പ്രഖ്യാപിക്കുന്ന, ജില്ലാ ഹോം കെയർ സർവീസ് നടത്തുന്നതായി പ്രഖ്യാപിക്കുന്ന ഒരു കൺവെൻഷനാണ് സമ്പൂർണ്ണ ഹോം കെയർ എന്ന പേരിൽ കോഴിക്കോട് വെച്ച് ആ പരിപാടി നടന്നു. ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ എല്ലാ സോണലുകളും പിന്നെ പങ്കെടുപ്പിച്ചതിൽ ഏറ്റവും കൂടുതൽ വളണ്ടിയർമാർ പങ്കെടുത്തതും നമ്മുടെ ഒഞ്ചിയം ഏരിയയിലെ വളണ്ടിയർമാരാണ്. ഒഞ്ചിയം ഏരിയയിലെ വളണ്ടിയർമാർ ഈ സോണലിൻ്റെ പ്രവർത്തനത്തിൽ, ഈ ഇവിടെയുള്ള കിടപ്പ് രോഗികളെ സഹായിക്കുന്ന കാര്യത്തിൽ, ഹോം കെയർ സർവീസ് നടത്തുന്ന കാര്യത്തിലൊക്കെ തന്നെ ഫലപ്രദമായ രൂപത്തിൽ നമ്മൾ ഇടപെടുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് വളരെ നല്ല നിലയിൽ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കുറച്ചുകൂടി മെച്ചപ്പെടുത്തി കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ആലോചനയാണ് നമ്മൾ നടത്തുന്നത്. ഇപ്പോൾ സുരക്ഷയുടെ പേരിൽ തുടങ്ങിയത് 2018-ലാണെങ്കിലും പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം വർഷങ്ങളായിട്ട് ഇവിടെ നടക്കുന്നതാണ്.
ചടങ്ങിൽ സുരക്ഷാ മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. സോണൽ കമ്മിറ്റി കൺവീനർ വി ദിനേശൻ അധ്യക്ഷനായി.
സുരക്ഷാ പെയിൻ ആൻഡ് പാലിയേറ്റീവിന് ഒഞ്ചിയം സോണലിലെ 10 മേഖലാ കമ്മിറ്റികളും 76-ഓളം യൂണിറ്റുകളും ഇന്ന് ഈ മേഖലയിൽ ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തനം നടത്തി വരികയാണ്. നമുക്കറിയാം, ഇന്ന് ഓരോ വീടുകളിലുമുള്ള രോഗികളുടെ പൊതുസ്ഥിതിയെ സംബന്ധിച്ച് നമുക്കറിയാം.
വീടുകളിൽ രോഗികളെ നോക്കാനുള്ള പ്രയാസത്തെ സംബന്ധിച്ച് നമുക്കറിയാം. നിരാലംബരായ നൂറുകണക്കിന് കിടപ്പ് രോഗികൾ വിവിധ മേഖലകളിൽ നിന്നുണ്ട്. ആ നൂറുകണക്കിന് കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കാനായി സുരക്ഷ സോണൽ കമ്മിറ്റിയുടെയും മേഖലാ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവർക്ക് ആവശ്യമായ സേവനം നൽകി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സോണലിന്റെ കീഴിലുള്ള ഏഴ് വാഹനങ്ങൾ സ്വന്തമായി ഈ രോഗികളുടെ വീടുകളിലേക്ക് പോകാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഡോക്ടർമാരുടെ സേവനവും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ നഴ്സുമാരുടെ സേവനവും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
വടകര സഹകരണ ആശുപത്രിയിലെ ഡോക്ടർമാരായ റിയാസ് അഹമ്മദ്, ഫാത്തിമ വർദ്ധ, ഹേമ ഠാക്കൂർ, പ്രശോഭ്, റമീസ എന്നിവർ ക്ലാസ് എടുത്തു.